സൂക്ഷ്മ പരിശോധന പൂർത്തിയായതിനു പിന്നാലെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നണികൾ. കേരളത്തിൽ ഒരു മണ്ഡലത്തിലും BJP ജയിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പൗരത്വ ഭേദഗതിയെക്കുറിച്ച് പരാമർശിക്കാത്ത കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്കെതിരെ CPIM നേതാക്കൾ വിമർശനം തുടരുകയാണ്. SDPI പിന്തുണയുടെ പേരിൽ കോൺഗ്രസിനെ വിമർശിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം കണ്ണിലെ കരട് കാണുന്നില്ലെന്ന് കോൺഗ്രസ് നേതാവ് PJ Kurian വിമർശിച്ചു.
നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സംസ്ഥാനത്താകെ 204 സ്ഥാനാർത്ഥികളാണുള്ളത്. തിങ്കളാഴ്ച വൈകുന്നേരം പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകും. പ്രചരണ രംഗം ചൂടുപിടിച്ചതോടെ കൊണ്ടും കൊടുത്തും മുന്നണികൾ ആരോപണങ്ങളുമായി കളം നിറഞ്ഞു. ഒരിടത്തും BJPക്ക് രണ്ടാം സ്ഥാനം പോലും കിട്ടില്ലെന്ന് മുഖ്യമന്ത്രി.
കേരളത്തിൽ 20 മണ്ഡലങ്ങളാണ്. ഈ 20-ൽ ഒന്നിൽ പോലും BJP ജയിക്കില്ല. 20-ലൊന്നിലും BJPക്ക് രണ്ടാം സ്ഥാനം പോലും ഉണ്ടാകില്ല.
പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിനെതിരെ ആരോപണം കടുപ്പിച്ച് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും ഇന്നും രംഗത്തെത്തി. SDPI പിന്തുണയുടെ പേരിൽ BJPയോടൊപ്പം ചേർന്ന് കോൺഗ്രസിനെ ഇകഴ്ത്താൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുവെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ Kurian.
കഴിയുന്നിടത്തോളം BJPയെ സഹായിക്കുക. ഇവരുടെ രണ്ടുപേരുടെ അജണ്ട ഒന്നാണ്. ശ്രീ നരേന്ദ്രമോദിയുടെ അജണ്ട കോൺഗ്രസ് മുക്ത ഭാരത്, പിണറായി വിജയന്റെ അജണ്ട കോൺഗ്രസ് മുക്ത കേരളം. ആ കാര്യത്തിൽ രണ്ടുപേരും ബോബനും മോളിയും, രണ്ടുപേരും ഒന്നാ.
തനിക്കെതിരെ നടക്കുന്ന വ്യാജ വീഡിയോ പ്രചരണം രാഷ്ട്രീയ സദാചാര മര്യാദയ്ക്ക് നിരക്കാത്തതാണെന്ന് ആരോപിച്ച് പോലീസിലും ജില്ലാ കളക്ടർക്കും ആലപ്പുഴ LDF സ്ഥാനാർത്ഥി AM Arif പരാതി നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.